നാണം കെട്ട് നാറി നിൽക്കുന്ന വനം വകുപ്പിന് എന്തെങ്കിലുമൊക്കെ ഒരു അനുകൂലമായ ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അനാവശ്യമായിട്ട് വേടന് പിന്നാലെ പോയത്. എല്ലാവർക്കും നീതി ഉറപ്പാക്കുവാൻ വേണ്ടിയാണ് ഇവിടെ നിയമ സംവിധാനങ്ങളുള്ളത്. ഈ നിയമനീതിന്യായ വ്യവസ്ഥകൾക്ക് ചില വിഭാഗങ്ങളോടൊരു വേർതിരിവുണ്ടോ എന്നൊരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വേടന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. ആ യാഥാർത്ഥ്യം തന്നെയാണ് വേടന്റെ കാര്യത്തിൽ നാം കണ്ടിട്ടുള്ളത്. ഈ യാഥാർത്ഥ്യത്തെ ഭയത്തോടെ ഒരു സമൂഹം കാണുന്നുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
പുലിപ്പല്ല് കേസില് വേടന് പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ല എന്നാണ് കോടതി എന്ന് പറഞ്ഞത്. വനം വകുപ്പ് ഇത്രയും ദിവസം പറഞ്ഞതുപോലെയല്ല ഇപ്പോൾ പറയുന്നത്. AK ശശീന്ദ്രനും നേരെ തിരിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ കാര്യത്തിലുള്ള ആദർശിന്റെ അഭിപ്രായം?
ഈ പുലിപ്പല്ലുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ വനം വകുപ്പ് വല്ലാതെ കാടുകയറി പോയ ഒരു പ്രതീതി നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതുപോലൊരു നമുക്കറിയാം, കേരളത്തിലാവട്ടെ പുറത്താവട്ടെ വലിയൊരു ആരാധക വൃത്തമുള്ള ഒരു ആളാണ് വേടൻ എന്ന് പറയുന്ന കലാകാരൻ. പലപ്പോഴും കൃത്യമായ രാഷ്ട്രീയത്തെ തൻ്റെ ഗാനങ്ങളിലൂടെ പൊതുസമൂഹത്തോട് താൻ എന്ത് രാഷ്ട്രീയമാണോ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായി തുറന്നു കാട്ടാറുള്ള ഒരു കലാകാരനാണ് വേടൻ. പലപ്പോഴും അരികുവൽക്കരിക്കപ്പെട്ട അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ അങ്ങേയറ്റം ആ സമൂഹം നേരിടുന്ന അരാജകത്വത്തെയൊക്കെ കൃത്യമായി തൻ്റെ ഗാനങ്ങളിലൂടെ തുറന്നു കാട്ടുവാൻ ശ്രമിക്കാറുള്ള, ശ്രദ്ധിക്കാറുള്ള ഒരു കലാകാരനാണ്. അത്രമേൽ ആരാധകരുള്ള, അത്രമേൽ സ്വീകാര്യതയുള്ളൊരു കലാകാരനെ പൊതുസമൂഹത്തിലേക്ക് ഒരു കുറ്റവാളിയെ പോലെ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ വരും വരായികളെ പറ്റി ചിന്തിക്കുവാൻ ഈ ഭരണകൂടമോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള വനം വകുപ്പോ ഒരു വേള പോലും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ. ഇവിടെ ഈ അന്വേഷണം എന്തിനായിരുന്നു ഇത്ര തിടുക്കം കൂട്ടിയുള്ള അന്വേഷണം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
പുലിപ്പല്ല് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ട് പോലും ഇല്ലാതെയാണ് വേടന് മേൽ കുറ്റം ചാർത്തി പെട്ടെന്ന് ധൃതി പിടിച്ചെല്ലാം ചെയ്തത്.
അതെ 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 അതെ, പൊതുസമൂഹത്തിൽ ആളുകൾക്കറിയാവുന്ന സ്വീകാര്യനായ ഒരാൾക്കെതിരെ ഒരു നടപടി എടുക്കുമ്പോൾ ഇത്ര വേഗത്തിൽ, അതായത് ഈ ലഹരി വസ്തു പിടികൂടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അദ്ദേഹത്തെ അനുകൂലിക്കുകയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ലഹരി പിടികൂടിയതിന് തൊട്ടു പിന്നാലെ അതിവേഗത്തിൽ സിനിമാ സ്റ്റൈലിലൊക്കെ വനംവകുപ്പ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുന്നു. പെട്ടെന്ന് അവിടെ നിന്നും വേടനെ കസ്റ്റഡിയിലെടുക്കുന്നു, തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. എന്തിനാണ് ഈ പ്രഹസനമൊക്കെ? ഇവിടെ എത്രയോ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എത്രയോ ആളുകളെയാണ് വന്യജീവി അതിക്രമങ്ങളാൽ കൊല്ലപ്പെട്ട എത്രയോ ആളുകളാണ്. ആ ആളുകളിൽ തന്നെ നല്ലൊരു ശതമാനം ആദിവാസികളെയല്ലേ കാട്ടാനകൾ ചവിട്ടിക്കൊന്നത്. എന്നിട്ട് എന്ത് നടപടിയാണ് ഈ വനം വകുപ്പിന് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്? വളരെ അധികം കാര്യം, പല കാര്യങ്ങളിലും അങ്ങേയറ്റം ഏറ്റവും മോശം ഒരു വകുപ്പായി വനം വകുപ്പ് സംസ്ഥാനത്ത് മാറുകയാണ്.
ഏറ്റവും പുതിയതായിട്ട് വനം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ കൊടുത്തിട്ട് ഉടനെ തന്നെ അത് പിൻവലിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട്.
അതെ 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 അതെ,
അപ്പൊ അത് വനം വകുപ്പ്,
മൊത്തത്തിൽ നാണം കെട്ട് നാറി നിൽക്കുന്ന വനം വകുപ്പിന് എന്തെങ്കിലുമൊക്കെ ഒരു അനുകൂലമായ ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അനാവശ്യമായിട്ട് വേടന് പിന്നാലെ പോയത്.
പക്ഷെ അത് ആളുകൾക്കിടയിൽ അങ്ങനെ ഏറ്റില്ല എന്ന് തോന്നുന്നു അല്ലെ?
എന്നാൽ അതെ, ഇപ്പോൾ വനം വകുപ്പിന്റെ അവസ്ഥ വല്ലാത്തൊരു കഷ്ടമാണ്, വല്ലാത്തൊരു ബൂമറാങ്കായി ഇപ്പോഴത്തെ ഈ വിവാദം മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വേടനെതിരായ നടപടികളെല്ലാം തന്നെ, അദ്ദേഹത്തിന് എതിരായിട്ടുള്ള നടപടികളെല്ലാം തന്നെ സർക്കാരിനോ അല്ലെങ്കിൽ വനം വകുപ്പിനോ മേൽ അതിലും വലിയ തിരിച്ചടിയായിട്ട് പ്രകരമായിട്ട് മാറിയെന്ന് വേണം മനസ്സിലാക്കാൻ.
മുഖ്യമന്ത്രി പോലും അനുകൂലിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, മുഖ്യമന്ത്രി എന്നല്ല, അല്പം മുമ്പ് CPM party secretary MV Govindan എന്താണ് പറഞ്ഞത്? കോടതി നിരീക്ഷണം കറക്റ്റ് ആണെന്നല്ലേ പറഞ്ഞത്? കോടതി എന്താണ് വനം വകുപ്പിനോട് പറഞ്ഞത്?
അല്ല, അവര് ഭരിക്കുന്ന ഒരു വകുപ്പാണ്, അവരുടെ സർക്കാരിന്റെ കീഴിലൊരു വകുപ്പാണ്.
അതെ,
അപ്പൊ അവർക്കും കൂടെ തെറ്റുപറ്റിയെന്നല്ലേ നമ്മൾ സമ്മതിക്കേണ്ടത്.
ഇവിടെ പൊതുസമൂഹം ഒന്നാകെ വേടനൊപ്പം നിൽക്കുകയാണ്. ഇവിടെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയത്തിലല്ല, മറിച്ച് ഇപ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച വിഷയം മാത്രമേ വേടനെതിരെ അന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കണ്ട ഒരു പിന്തുണയൊന്നും വേടന് ലഭിക്കുമായിരുന്നില്ല. ഇപ്പം കഞ്ചാവ് സിന്തറ്റിക് ഡ്രഗ് അല്ലല്ലോ എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളിൽ മാത്രം വളരെ ചുരുക്കം വിഭാഗം ഇപ്പം വേടന് പിന്തുണയായിട്ട് രാഷ്ട്രീയ രംഗത്തെ ഒരുപാട് നേതാക്കന്മാർ വന്നിട്ടുണ്ട്. അല്പം മുമ്പ് ഷാഫി പറമ്പിലാണെങ്കിലും കോൺഗ്രസിന്റെ ആവട്ടെ പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരാരും ലഹരി ഉപയോഗിച്ച സംഭവത്തെ ന്യായീകരിക്കുന്നില്ല. അത് തെറ്റ് തന്നെയാണ്, അയാൾ അത് തിരിച്ചറിഞ്ഞ് തിരുത്തട്ടെ എന്നാണ് ഈ നേതാക്കളെല്ലാം ആവർത്തിച്ച് പല ആവർത്തി പറയുന്നത്. അപ്പോഴും ഈ പുലിപ്പല്ലുമായിട്ടുള്ള വിഷയത്തിൽ ഇങ്ങനെ ഇത്രയും തിടുക്കം കാട്ടേണ്ടിയിരുന്നോ? അതായത് സമൂഹത്തിൽ ഒരുപാട് തെറ്റായ പ്രവണതകൾ ഉണ്ടാകുമ്പോൾ അതിനൊന്നും എതിരെ വാളെടുക്കാത്ത വനം വകുപ്പ് സ്വന്തം വകുപ്പിൽ തന്നെ അലംഭാവം അതിൻ്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുമ്പോൾ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടുകാരെ ഇല്ലാതാക്കുമ്പോൾ, ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഒരു കലാകാരനെതിരെ അന്തവും കുന്തവും ഇല്ലാതെ ഈ വനം വകുപ്പ് മുന്നോട്ട് പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ തിരിച്ചടി സ്വാഭാവികമായിട്ടും അവർക്ക് ലഭിക്കുകയും ചെയ്തു.
ഈ ഇരട്ട നീതി എന്നൊന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതായത് വേടൻ തന്നെ പറയുന്നുണ്ട് ഒരു ഇരട്ട നീതിയുണ്ട്, നീതി ലഭിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഏത് തരത്തിൽ, അത് എന്ത് തരത്തിലാണ്, ഏത് സാഹചര്യത്തിലാണ് വേടൻ അത് പറയേണ്ടി വരുന്നത്?
ഇവിടെ വേടന്റെ മാത്രം ചിന്താഗതി അല്ലെങ്കിൽ വേടൻ പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഈ വേടനെതിരായിട്ടുള്ള വനം വകുപ്പിന്റെ വേഗത്തിലുള്ള നടപടികളൊക്കെ പലതരത്തിലുള്ള ദോഷം ചർച്ചകൾ അല്ലെങ്കിൽ വളരെ മോശം തരത്തിൽ ചിന്തിക്കുവാൻ പലരെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗത്തെ തങ്ങൾ ഈ നാട്ടിൽ വല്ലാണ്ട് വേട്ടയാടപ്പെടുന്നു എന്ന ചിന്ത വേടന്റെ അറസ്റ്റ് മൂലം ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം സമാനമായ കേസുകളിൽ പല സവർണ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ നിയമം അതിൻ്റെ എല്ലാ പ്രിവിലേജുകളും നൽകുമ്പോൾ, ഇപ്പം മോഹൻലാലിൻ്റെ ആനക്കൊമ്പുമായിട്ടുള്ള വിഷയമൊക്കെ സർക്കാർ തന്നെയാണ് കോടതി കേസ് പിൻവലിക്കാൻ വേണ്ടി പല ആവർത്തി ഹർജി നൽകിയിരിക്കുന്നത്. അത്തരത്തിലൊക്കെ ഗുരുതര പ്രത്യാഘാതമുള്ള വിഷയങ്ങളിൽ പോലും പല ആളുകളെയും സംരക്ഷിക്കുന്ന തലോടുന്ന സർക്കാരാണ് ഒരു 30 വയസ്സുള്ള മുമ്പൊരു ക്രിമിനൽ കുറ്റകൃത്യത്തിലും പ്രതിയാകാത്ത ഒരു ചെറുപ്പക്കാരൻ ഏതോ ഒരു ആരാധകൻ കൊടുത്ത ഒരു പുലിപ്പല്ലിന്റെ പേരിൽ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. അയാളെ ഒരു വലിയ ഏതോ കുറ്റകൃത്യം ചെയ്ത പ്രതിയെ പോലെയാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഈ വനംവകുപ്പ് അവതരിപ്പിച്ചത്. ആ ചെറുപ്പക്കാരനെ ഏതു തരത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചോണ്ട് നടന്നതെന്നും കോടതി ഹാജരാക്കാൻ പോയതെന്നും എല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു കുറ്റവാളിയെ ഒരു ഭീകരനെ കൊണ്ടുപോകുന്ന പോലെയാണ് രണ്ട് പോലീസുകാർ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് വേടനെ പിടിച്ചോണ്ട് പോകുന്നത്. ഇതൊക്കെ കാണുന്ന കേൾക്കുന്ന പൊതുസമൂഹത്തിന് അതൊന്നും അത്രയ്ക്ക് ദഹിക്കുന്ന കാര്യമല്ല. അതോടൊപ്പം തന്നെ സമൂഹത്തെ പിന്നോക്കം നിൽക്കുന്ന, സാമൂഹികമായി ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു ജനവിഭാഗത്തെ സ്വാഭാവികമായിട്ടും അവർ നാളെ ഈ വേടന്റെ വഴിയെ സഞ്ചരിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം ഉളവാക്കാനും ഈ സംഭവങ്ങൾ വഴിയൊരുക്കി എന്ന് വേണം പറയുവാനും മനസ്സിലാക്കുവാനും.
AK saseendran പറഞ്ഞൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപിക്കും മോഹൻലാലിനും കിട്ടിയ നീതി വേടനും കിട്ടണമെന്ന്. അപ്പോ അത് പറയുമ്പോൾ സമൂഹത്തിന് കൊടുക്കുന്ന എന്തൊരു സന്ദേശമാണ്? അതായത് ഇപ്പം ഇവരെ പറ്റിയും ആളുകൾ പരാമർശിക്കുന്നുണ്ട്, സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയെ പറ്റിയും അതുപോലെ തന്നെ ജയറാമിന്റെ മാലയെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഏത് തരത്തിലാണ് സ്വാധീനിക്കപ്പെടുന്നത്? അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് ഒരു പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണോ ഇപ്പൊ ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായതെന്ന് കരുതേണ്ടത്?
ഇവിടെ ഗ്രീഷ്മ, നീതി വേണ്ടത് ജയറാമിനോ സുരേഷ് ഗോപിക്കോ വേടനോ എല്ലാവർക്കും നീതി വേണം. എല്ലാവർക്കും നീതി ഉറപ്പാക്കുവാൻ വേണ്ടിയാണ് ഇവിടെ നിയമ സംവിധാനങ്ങളുള്ളത്. ഈ നിയമനീതിന്യായ വ്യവസ്ഥകൾക്ക് ചില വിഭാഗങ്ങളോടൊരു വേർതിരിവുണ്ടോ എന്നൊരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വേടന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ നിയമപാലകർക്കിടയിൽ അത്തരത്തിലുള്ളൊരു വിവേചനം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പം പല സിനിമകളിലും പോലീസുകാരെ വീര പുരുഷന്മാരായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ പോലും യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ തുടരും സിനിമയിലെ ജോർജ് സാറിനെ മലയാളികൾ സമീപകാലത്ത്, അദ്ദേഹം ഒരു പുതുമുഖ നടനാണ്, എന്നിരുന്നാൽ അദ്ദേഹം അവതരിപ്പിച്ച ജോർജ് എന്ന കഥാപാത്രം ശരിക്കും പോലീസ് സേനയിൽ ജോർജുമാരുണ്ട്. തുടരത്തിൻ എന്ന സിനിമയുടെ പ്രമേയമായി എടുക്കുന്ന ഒരു ദുരഭിമാന കൊലയാണ്. ഈ ദുരഭിമാന കൊല നടത്തുന്നതും ഇതേ ജോർജ് സാറാണ്. സംസ്ഥാനത്ത് ദുരഭിമാന കൊല ഇന്നും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ദുരഭിമാന കൊലയിലേക്ക് എത്തുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ചിലത് ഒന്ന് സാമ്പത്തികവും രണ്ട് ജാതീയ ചിന്തകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ അടിച്ചമർത്തുവാൻ നിയമപാലകർ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യം തന്നെയാണ് വേടന്റെ കാര്യത്തിൽ നാം കണ്ടിട്ടുള്ളത്. ഈ യാഥാർത്ഥ്യത്തെ ഭയത്തോടെ ഒരു സമൂഹം കാണുന്നുണ്ട്. അവർ ആ ഭയത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ച് പുറത്തേക്ക് വരുന്ന നാളെ വിദൂരമല്ല. അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പരിക്കേൽക്കുക ഇവിടുത്തെ ഭരണകൂടത്തിനാണ്. സ്വാഭാവികമായും ഇവിടുത്തെ ഭരണകൂടം pinarayi vijayan നേതൃത്വം നൽകുന്ന, CPM നേതൃത്വം നൽകുന്ന ഇടത് സർക്കാരാകുമ്പോൾ അതിന്റെ പരിക്ക് ഏൽക്കേണ്ടി വരും. അത് ചെറിയൊരു പരിക്കായിരിക്കില്ല എന്ന് ഗവൺമെന്റ് ഓർത്താൽ നല്ലതെന്ന് മാത്രമാണ് പറയാനുള്ളത്.